ഹായ് പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഈ ദൃശ്യം കണ്ടോ? അതായത് ലോകത്തിലെ ഏറ്റവും കൂടുതൽ റിസ്ക് എടുത്ത് ജോലി ചെയ്യുന്ന ഒരു കൂട്ടമാണ് മത്സ്യത്തൊഴിലാളികളെന്ന് പറയുന്നത്. നമുക്ക് നിഷേധിക്കാനാകില്ല. അതിപ്പോൾ കടലായാലും കരയായാലും. കടലിൽ എങ്ങനെ റിസ്ക് എടുക്കുന്നുള്ളത് നമ്മൾ പല വീഡിയോസിലും കണ്ടിട്ടുണ്ട്, പല വാർത്തകളിലും കണ്ടിട്ടുണ്ട്, നമുക്കറിയാം. കാറ്റായിരുന്നാലും മഴയായിരുന്നാലും ആ ഒരു എല്ലാം അവർ സഹിച്ചുകൊണ്ട് കടലിൽ മത്സ്യബന്ധനം നടത്തുന്നതും അതുപോലെ തന്നെ തിരിച്ച് കരയ്ക്ക് വരുന്ന, അതായത് തിരമാലകളെ വിച്ഛേദിച്ചുകൊണ്ട് തിരമാലകളോട് മല്ലടിച്ചുകൊണ്ട് കരയിൽ വരുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ കരയിൽ എങ്ങനെ അവർ റിസ്ക് എടുക്കുന്നു എന്നുള്ളതിനൊരു ഉത്തമ ഉദാഹരണമാണ് ഈ കാണുന്നത്. ഇതാ കണ്ടോ, ഇത് ചരിഞ്ഞ ഗോപുരം, പീസയിലെ ചരിഞ്ഞ ഗോപുരമല്ല, ഇത് പൊഴിയൂർ, പരത്തിയൂർ, കൊല്ലങ്കോട് പോലുള്ള ഏരിയ ഉള്ള സ്ഥലങ്ങളാണ് കേട്ടോ. അവിടെ നമ്മുടെ ബഹുമാനപ്പെട്ട സർക്കാരിൻ്റെ ഹാർബർ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നൊക്കെ ലക്ഷക്കണക്കിന് രൂപയുടെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ഫിഷ് ലാൻഡിംഗ് സെൻ്ററാണ് കേട്ടോ ഇത്. അതാത് സമയത്തുണ്ടായ തീരശോഷണത്തിൻ്റെ ഭാഗമായിട്ട് ഫിഷ് ലാൻഡിംഗ് സെൻ്ററൊക്കെ ഏകദേശം വീടാറായി നിൽക്കുകയായിരുന്നു. അടുത്ത സീസണായപ്പോൾ മണൽ തിരിച്ചു വന്നപ്പോഴേക്കും ആ മണലിലാണ് ഇപ്പോൾ ഈ ഫിഷ് ലാൻഡിംഗ് സെൻറ്റർ താഴെ വീഴാതെ ഇങ്ങനെ നിൽക്കുന്നത്. ഇങ്ങനെ കണ്ടാൽ നമുക്ക് തന്നെ ഭയം തോന്നും, ആർക്കായിരുന്നാലും ഭയം തോന്നും. അത്തരം ഒരു ഭയാനകമായ ഒരു സിറ്റുവേഷനിൽ ഇരുന്നു കൊണ്ട് അവർ വളരെ നിസ്സാരമായിട്ട് വലയും ചൂണ്ടയൊക്കെ ഇരുന്ന് കെട്ടുവാണ്. അവിടെ ഇരുന്ന് അവരുടെ സന്ധ്യാസമയത്ത് നേരം പോക്കുവാണ്. കാരണം എത്ര റിസ്ക്കാണല്ലേ ഇത് കണ്ടുകൊണ്ട് എങ്ങനെയാണ് അധികൃതർക്ക് ഇരിക്കാൻ പറ്റുന്നതെന്ന് ചോദിക്കുമ്പോൾ വളരെ അതിശയമായ ഒരു കാര്യമാണ്. അതുപോലെ തന്നെ പൊഴിയൂരിൽ ഹാർബറിൻ്റെ ഒരു പ്രോജക്റ്റൊക്കെ ആയി, അതിൽ ടെട്രാപോഡും ട്രൈപോഡൊക്കെ നിർമ്മാണ ഘട്ടത്തിലാണ്. എങ്കിലും അതിപ്പം അതിൽ പകുതിയും ഈ മണലടിയിൽ പോയി കഴിഞ്ഞു. അപ്പോൾ ഒന്ന് ആലോചിക്കണം, ഈ ഒന്നാമത്തെ കാര്യം തീരശോഷണം എങ്ങനെ തടയാം, സാങ്കേതിക രീതിയിൽ എങ്ങനെ തടയാം, അല്ലെങ്കിൽ കിട്ടിയ തീരം എങ്ങനെ നമുക്ക് ചേർത്ത് നിർത്താം, ഈ തീരദേശവാസികൾക്ക് ആവശ്യമായ ഫിഷ് ലാൻഡിങ് സെൻറ്ററും മറ്റു കാര്യങ്ങളും സേഫായ സ്ഥലത്തിൽ എങ്ങനെ സ്ഥാപിക്കാം എന്നുള്ളതിനെക്കുറിച്ച് ഒരു തരത്തിലുള്ള സംഭവങ്ങളും ഇവിടെ കാണുന്നില്ല. പരിസരവാസികളോട് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് ഇന്ന് വരും, നാളെ വരും, 10 വർഷം കഴിഞ്ഞ് വരും, ആ രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. അപ്പോൾ എന്തുമാത്രം കരുതലാണ് നമ്മുടെ മത്സ്യത്തൊഴിലാളികളോട് ഈ നമ്മുടെ ഉദ്യോഗസ്ഥ വൃന്ദം കാണിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അതിന് ആ കരുതലിൻ്റെ ചില ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് വഴിയായിട്ട് രേഖപ്പെടുത്തുക. എത്രയും പെട്ടെന്ന് തന്നെ ഈ കാണുന്ന ഇതിപ്പം കാണുന്നത് പൂവാറിന് ഇങ്ങേ വശമുള്ള പൊഴിയുടെ ഇങ്ങേ വശമുള്ള പൊഴിയൂർ, പരത്തിയൂർ പോലെയുള്ള ഇടവകകളാണ്, തീരദേശ പ്രദേശങ്ങളാണ്. അപ്പോൾ അവിടുത്തെ അവസ്ഥയാണ് ഈ നിങ്ങൾ ഈ ദൃശ്യങ്ങൾ കണ്ടത്. ഫിഷ് ലാൻഡിങ് സെൻ്ററൊക്കെ ഏകദേശം എപ്പോൾ വേണമെങ്കിലും വീഴാം. അവിടെയും ജനങ്ങൾ നിർഭയത്തോടു കൂടി ഇരുന്ന് ജോലി ചെയ്യുകയാണ്. അപ്പം വളരെ സേഫായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഇവർക്ക് ഒരുക്കി കൊടുക്കേണ്ടത് നമ്മുടെ സർക്കാരിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ ഉദ്യോഗസ്ഥരുടെയും മറ്റ് സംവിധാനങ്ങളുടെയും കടമയല്ലേ. ഇവർക്കും ജീവിക്കേണ്ട, ഇവരും ഒരു സമൂഹമല്ലേ ഈ തീരദേശത്തെ. നമുക്ക് തൊട്ടടുത്തുള്ള തമിഴ്നാട് പോലെയുള്ള സംസ്ഥാനങ്ങളിൽ എന്താ പറയുക, വെച്ചടി വെച്ചടി ഹാർബറാണ്. അവർ ഒരു സമരം ചെയ്യുക അല്ലെങ്കിൽ അവരുടെ ആവശ്യം ഒറ്റക്കെട്ടായിട്ട് സർക്കാരിനോട് പറയുമ്പോൾ ഹാർബറുകളും പുലിമുട്ടുകളും നിർമ്മിച്ച് അവരുടെ തീരം സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് എത്രമാത്രം പ്രായോഗികമാണെന്ന് നമുക്കറിയില്ല. പക്ഷേ ഇപ്പം ഈ പൊഴിയൂരും ഈ പരുത്തിയൂരും കൊല്ലങ്കോട് പോലെയുള്ള തീരങ്ങളിലെ തീരം ഇത്രയും പെട്ടെന്ന് പോകാനുള്ള മെയിൻ കാരണം നമുക്കറിയാം. തേങ്ങാപ്പട്ടണം ഹാർബർ, പഴയ ഹാർബർ പൊളിച്ച് പുതിയ ഹാർബർ വളരെ നീളം കൂട്ടി 1.5 കിലോമീറ്ററോളം പുലിമുട്ട് നീളം കൂട്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി അതിൻ്റെ എഫക്റ്റ് ആണോ എന്നുള്ളത് സാങ്കേതികമായിട്ട് അറിയാവുന്നവർ നിങ്ങൾ പറയുക. അപ്പോൾ ആ ഒരു പുലിമുട്ടിൻ്റെ നീളം കൂടുന്തോറും അതിൻ്റെ വടക്ക് വശമുള്ള ഭാഗത്തിൽ തീരം പോയിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് നമുക്ക് കണക്കാക്കുന്നത്. എങ്കിലും തമിഴ്നാട് ബോർഡറിലുള്ള ഇരമയൻതുറ, അതുപോലെ കൊല്ലം, ഈ നീരോടി, വള്ളവിള ഇതുപോലുള്ള സ്ഥലങ്ങളിലുള്ള എല്ലാ ഭാഗങ്ങളും അവർ പുലിമുട്ടുകൾ നിർമ്മിച്ച് അവർ തമിഴ്നാട് സർക്കാർ സംരക്ഷണം അവർക്ക് കൊടുക്കുന്നുണ്ട്. പക്ഷേ കൊല്ലങ്കോട് കഴിഞ്ഞാൽ വരുന്നത് നമ്മുടെ കേരളത്തിൻ്റെ ഭാഗമാണ്, തിരുവനന്തപുരത്തിൻ്റെ ഭാഗമാണ്. അവിടെയുള്ള പരുത്തിയൂർ, പൊഴിയൂർ, പൂവാറ് പോലെ, പൂവാറാണെങ്കിൽ നമുക്ക് പറയാം വിഴിഞ്ഞത്തിൻ്റെ തെക്ക് വശം ആയതുകൊണ്ട് വിഴിഞ്ഞ ഹാർബറിൻ്റെ ഭാഗമായി ഉണ്ടായ ഈ അടിമലത്തുറ, പുല്ലുവിള, പുതിയറ, പൂവാറ് ഇവിടെയൊക്കെ കുറച്ച് തീരമുണ്ടെന്ന് പറയാം. പക്ഷേ പൊഴിയുടെ ഇങ്ങേക്കരയുള്ള ഈ പൊഴിയൂരിലും പരുത്തിയൂരിലും കൊല്ലങ്കോടൊക്കെ ഭയങ്കര ദയനീയമായ അവസ്ഥയാണ്. അതാണ് ഈ ദൃശ്യങ്ങൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു ദൃശ്യങ്ങൾ ഈ പറയുന്ന ഉദ്യോഗസ്ഥർ കാണട്ടെ, നേതാക്കൾ കാണട്ടെ. എത്രയും പെട്ടെന്ന് തന്നെ പൊഴിയൂരിനെ സംരക്ഷിക്കാനുള്ള പദ്ധതികൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ പ്രാവർത്തികമാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതിനായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching Coastal Times 24x7.